ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു 15K budget വരുന്ന ഒരു ലക്ഷറി ഗിഫ്റ്റ് ഹാമ്പറിന്റെ മേക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്പലയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു ഗിഫ്റ്റ് കിട്ടാൻ ഏതൊരു വൈഫാണെങ്കിലും ഭയങ്കര ആഗ്രഹിക്കാരം. അതുപോലത്തെ ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് നമ്മൾ ഇന്ന് സെറ്റാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ മേക്കിംഗ് വീഡിയോ കേട്ടോ കാണിക്കുന്നത്. അതായത് ഈ ഒരു ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് അങ്ങ് അബ്രോഡിൽ നിന്നാണ്. നാട്ടിലുള്ള വൈഫിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ആൾ നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നത്. വൈഫിന്റെ 27th birthday ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 27 ഐറ്റംസ് വെച്ചിട്ടാവണം ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ സെറ്റാക്കുന്നതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിമാൻഡ് മാത്രമേ കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുള്ളായിരുന്നു. അതേപോലെ തന്നെ വൈഫിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഓരോ ഐറ്റംസിന്റെ ലിസ്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോന്റെ ഫസ്റ്റ് കണ്ട പോലെ 27 ഐറ്റംസ് ഫുള്ള് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ഐറ്റംസ് നമ്മൾ ഇതേപോലത്തെ ഒരു ട്രോളി ഹാമ്പറിലാണ് സെറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇതിൽ ഒരു ജോഡി ഡ്രസ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേഫേഴ്സിന്റെ ചോക്ലേറ്റ്, പിന്നെ ഒരു ബോഡി ലോഷൻ, ഒരു ഫേസ് വാഷ്, പിന്നെ നമ്മളെ ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള നൈറ്റ് ലാമ്പ്, മിനി ബൊക്കറ്റ്, പിന്നെ കുറച്ച് fancy items, ring, bracelet, chain, പിന്നെ ഒരു പെർഫ്യൂം, കുറച്ച് ചോക്ലേറ്റ്സ് ആണ് ഈ ട്രോളി ഹാമ്പറിൽ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ പർച്ചേസ് ചെയ്താണ് കേട്ടോ. കസ്റ്റമർക്ക് ഡ്രസ്സിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട തന്നെ കേട്ടോ നമ്മൾ സെലക്ട് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ട്രോളി ഹാമ്പർ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സ്ലഷ് ബോക്സ് എന്നാണ്. അവരുടെ Instagram ഇന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ആവശ്യമുള്ളവർ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അവർക്ക് മെസ്സേജ് ചെയ്താൽ ട്രോളി ഹാമ്പറിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ട്രോളിയിൽ നമ്മൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസ്, ബാക്കിയെന്ന് പറയാനുള്ളത് ഒരു ജോഡി ഡ്രസ്സും കൂടെ ഉണ്ട്, പിന്നെ ഒരു ചപ്പലാണ്. ഇത് രണ്ടും ഞാനൊരു ഗിഫ്റ്റ് ഹാമ്പറിൽ, അതായത് ഗിഫ്റ്റ് ബോക്സിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇത്രയും ഐറ്റംസ് ഒരു ട്രോളിയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ട് ബോക്സിലായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ കൂടെ ഒരു ഹാൻഡ് ബാഗും കൂടി ഉണ്ട്. അത് അത്യാവശ്യം വലിയൊരു ബാഗ് ആയതുകൊണ്ട് അതിന് മാച്ച് ആയിട്ടുള്ള ഒരു ബോക്സ് നമുക്ക് കിട്ടിയില്ല. സോ അത് ഞാൻ ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കി ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ടാണ് ഇതിന്റെ കൂടെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള ട്രോളി ഹാമ്പർ ആയാലും പിന്നെ ഗിഫ്റ്റ് ഹാമ്പറിന് മുകളിലൊക്കെ കുറച്ച് ഫ്ലവർ ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതേപോലത്തെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് ഓരോ ഫ്ലവേഴ്സ് അതിന് മാച്ചായ കളറിൽ, ഞാനൊരു പിങ്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്യുന്നത്. സോ അതിന് മാച്ചായിട്ടുള്ള ഫ്ലവർ ബഞ്ച് എടുത്തിട്ട് അതിൽ നിന്ന് ഓരോ ഫ്ലവറായിട്ട് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം പിങ്ക്, പിന്നെ വൈറ്റ്, പിന്നെ പിങ്ക്, ആ രീതിക്ക്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ട്രോളി ഹാമ്പറിൽ എങ്ങനെ ഫ്ലവർ സെറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ ഈ രീതിക്ക് തന്നെ കേട്ടോ എല്ലാ ട്രോളി ഹാമ്പറിലും ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാറ്. പിന്നെ ഇതിന്റെ പ്രൈസ് എത്രയെന്ന് വെച്ചാൽ ഈ ഒരു ടോട്ടൽ ബഡ്ജറ്റ്, ടോട്ടലായിട്ടുള്ളൊരു ബഡ്ജറ്റ്, അതായത് എല്ലാ ഐറ്റംസ്, ട്രോളി ബോക്സ്, നമ്മൾ setting charge, purchasing charge, shipping charge എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് ടോട്ടൽ ബഡ്ജറ്റ്, എന്റെ ബഡ്ജറ്റ് 15K budget വരുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റാവും. ഈ സെയിം സാധനം തന്നെ അടുത്തൊരാൾ ചെയ്യുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അതായത് നിങ്ങളിപ്പോൾ ഇതൊരു ചെയ്യുക, ഈ ഒരു കണ്ടിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും സെയിം പ്രൈസിന് നിങ്ങൾക്ക് കിട്ടൂലല്ലോ. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിയ എല്ലാ ഐറ്റംസും ആഡ് ചെയ്യുന്ന ഡ്രസ്സ്, ചപ്പൽ, ബാക്കി ആക്സസറീസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും എമൗണ്ട് പ്ലസ് ബോക്സ് ട്രോളിൻ്റെ എമൗണ്ട് പ്ലസ് നിങ്ങളെ സെറ്റിംഗ് ചാർജ്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് കളക്ട് ചെയ്യാനുണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പിൽ നമുക്ക് പോകേണ്ടി വരും. ഡ്രസ്സ് ഷോപ്പിൽ പോകേണ്ടി വരും, ചപ്പൽ വാങ്ങാൻ വേറെ ഷോപ്പ്, ചോക്ലേറ്റ് വേറെ ഷോപ്പ്, ഫാൻസി ഐറ്റംസ് വേറെ ഷോപ്പ്, അങ്ങനെ ഒരുപാട് ഷോപ്പ് കയറി ഇറങ്ങുന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഈടാക്കാൻ പറ്റും. അത് ഓരോരുത്തരെ എഫേർട്ടിനനുസരിച്ചാണ്. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് ഒരു എമൗണ്ട് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് എനിക്ക് ഓർഡർ തരാൻ ആരെങ്കിലും ഇത് കണ്ടിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓർഡേഴ്സിന് മാത്രമായിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാനിത് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പക്ഷേ പലരും ഇപ്പോഴും ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമുക്ക് പല ഓർഡേഴ്സും മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. പല കസ്റ്റമേഴ്സിൻ്റെ മെസ്സേജ് നോക്കാൻ ടൈമില്ല. ഇപ്പം നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ ഓർഡേഴ്സിന് വേണ്ടിയിട്ടാന്ന് വെച്ചിട്ട് റീപ്ലൈ തരും, പക്ഷേ നിങ്ങൾ ഡൗട്ടാണ് ചോദിച്ചു വരിക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ മെസ്സേജ് അയക്കാനുള്ള ടൈമൊക്കെ അവിടെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡൗട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഈ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ Instagram ഇൽ സ്ക്രീൻഷോട്ടിൻ്റെ ഫോട്ടോ അയച്ചിട്ട് ഡൗട്ട് അതിൽ ചോദിക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് കണ്ടാൽ തന്നെ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. പല ആൾക്കാർക്കും Instagram ഇൽ റീപ്ലൈ കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അത് ആ ഒരു ഡൗട്ടിനോട് ബേസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർഡേഴ്സിന് വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഡൗട്ടും കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram ഇലെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതിലും മെസ്സേജ് ചെയ്യാം കേട്ടോ. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്ന ഒരുപാട് എല്ലാ വീഡിയോസിലും ഞാനിത് പറയാറുണ്ട്. പക്ഷേ അത് കണ്ടിട്ടും നമുക്ക് അങ്ങനെ മെസ്സേജ് ചെയ്യുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ ഹാമ്പേഴ്സ് നമ്മൾ ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. നമുക്ക് all over India delivery available ആണ്. DTDC courier service വഴിയാണ് നമ്മൾ ഐറ്റംസ് എത്തിക്കാറ്. അങ്ങനെ ആ ഒരു ഫ്ലവർ ബഞ്ച് നമ്മളിവിടെ സെറ്റാക്കിയിട്ട് സെയിം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെ ട്രോളിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഹാപ്പി ബർത്ത്ഡേൻ്റെ അക്രിലിക് കട്ടും കൂടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് നമ്മളെ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ മുകളിലും ഒരു ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സ് ഒട്ടിച്ച് കൊടുക്കുക. സൈഡിൽ ലവ് you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്രിലിക് കട്ടും കൂടെ ഒട്ടിച്ചിട്ട് നമ്മളെ ബോക്സിൻ്റെ ഡെക്കറേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് Instagram ഇൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് പ്രൈസ് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ 15K budget എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹൈ പ്രൈസായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ അത്രയും ഐറ്റംസ് ഇതിൽ ഇൻക്ലൂഡാണ്, അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസാണ് നമ്മൾ ഈ ആഡ് ആക്കിയിട്ടുള്ളത്. ഈ കുറച്ച് ലോ ബഡ്ജറ്റിലുള്ള ചെയ്യുമ്പോൾ ഇതിനനുസരിച്ച് പ്രൈസ് കുറയും. പക്ഷേ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് ഈ ഒരു കസ്റ്റമർ നമ്മൾ പ്രത്യേകം പറഞ്ഞാണ് നല്ലത് തന്നെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന്. സോ അതുകൊണ്ടാണ് ഈ ഒരു വർക്കിന് ഇത്ര ബഡ്ജറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു ഹാമ്പറിൻ്റെ വിശേഷം വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ഞാൻ വീണ്ടും വരാം. Thanks for watching.